നമസ്കാരം, ഞാൻ ആഷ്മി തോമസ്. Shekinah വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ടേണിംഗ് പോയിന്റ് യു എസ് എയുടെ സഹസ്ഥാപകനും പ്രമുഖ ക്രിസ്ത്യൻ കൺസർവേറ്റീവ് പ്രവർത്തകനും അടിയുറച്ച ക്രൈസ്തവ വിശ്വാസിയുമായ ചാർലി കിർക്കിന് വിട നൽകി അമേരിക്ക. അരിസോണയിൽ നടന്ന മൃതസംസ്കാര ചടങ്ങിൽ അറുപതിനായിരത്തിലധികം ആളുകളാണ് ചാർലിക്ക് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്. American President Donald Trump, Vice President J D Vance, മുതിർന്ന റിപ്പബ്ലിക്കൻ ഉദ്യോഗസ്ഥർ എന്നിവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. അനുസ്മരണ ചടങ്ങിൽ കിർക്കിന്റെ ഭാര്യ എറിക്കയും കണ്ണീരോടെ സംസാരിച്ചു. തന്റെ ഭർത്താവിന്റെ കൊലയാളിയോട് താൻ ക്ഷമിച്ചതായി എറിക്ക പറഞ്ഞു. വെറുപ്പിനുള്ള ഉത്തരം വെറുപ്പല്ലെന്നും ക്രിസ്തു ചെയ്തതുപോലെയാണ് ഞാൻ അവനോട് ക്ഷമിക്കുന്നതെന്നും എറിക്ക വ്യക്തമാക്കി. ഈ മാസം ആദ്യം യൂട്ടാ കോളേജ് ക്യാമ്പസിൽ പൊതുപരിപാടിക്കിടെയാണ് ചാർലി കിർക്ക് വെടിയേറ്റ് മരിച്ചത്. ചാർലി കിർക്കിനെ മഹാനായ അമേരിക്കൻ നായകനെന്നും രക്തസാക്ഷിയെന്നും പ്രശംസിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അരിസോണയിൽ നടന്ന ചാർലി കിർക്കിന്റെ അനുസ്മരണ ചടങ്ങിൽ പതിനായിരക്കണക്കിന് ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ധീരമായി ജീവിച്ചതിനാലും വിശ്വാസത്തിനും ധാർമ്മിക മൂല്യങ്ങൾക്കുമായി ഉജ്ജ്വലമായി വാദിച്ചതിനാലുമാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. കിർക്ക് തന്റെ എതിരാളികളെ വെറുത്തിരുന്നില്ലെന്നും അവർക്ക് ഏറ്റവും നല്ലത് ആഗ്രഹിച്ചിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. നമ്മളിലാരും ഒരിക്കലും ചാർലി കിർക്കിനെ മറക്കില്ല, ഇനി ചരിത്രവും അദ്ദേഹത്തെ മറക്കില്ലെന്നും ട്രംപ് പറഞ്ഞു. കിർക്കിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും പ്രശംസിച്ചു. പലസ്തീന് രാഷ്ട്രപദവി നൽകിയ രാഷ്ട്രങ്ങൾക്ക് മുന്നറിയിപ്പുമായി ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU. പലസ്തീനെ അംഗീകരിച്ച യു കെ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങൾക്കാണ് മുന്നറിയിപ്പ്. ഈ രാജ്യങ്ങൾ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് നെതന്യാഹു പറഞ്ഞു. സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിങ്ങൾ ഈ നടപടിയിലൂടെ ഭീകരവാദത്തിന് വലിയൊരു സമ്മാനം നൽകുകയാണ്. പലസ്തീൻ എന്ന രാഷ്ട്രമുണ്ടാകുന്നത് താൻ വർഷങ്ങളായി തടയുകയായിരുന്നു. പലസ്തീൻ രാഷ്ട്രത്തിനു വേണ്ടി അന്താരാഷ്ട്ര തലത്തിലും ആഭ്യന്തര തലത്തിലും വലിയ സമ്മർദ്ദം താൻ നേരിട്ടിട്ടുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പലസ്തീൻ എന്ന രാജ്യം ഉണ്ടാകില്ല. ഒരു ഭീകരരാഷ്ട്രം നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കാനുള്ള പുതിയ ശ്രമത്തിന് യു എസിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം മറുപടി നൽകുമെന്നും നെതന്യാഹു പ്രസ്താവനയിൽ വ്യക്തമാക്കി. അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാമിലുള്ള മുൻ യു എസ് വ്യോമതാവളം തിരികെ വേണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യത്തെ പൂർണ്ണമായും തള്ളി താലിബാൻ സർക്കാർ. ബഗ്രാം വ്യോമതാവളം സംബന്ധിച്ച ഒരിടപാട് പോലും സാധ്യമല്ലെന്ന് അഫ്ഗാൻ സർക്കാരിലെ പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഒരിഞ്ച് മണ്ണ് പോലും വിട്ടുതരില്ലെന്നും തങ്ങൾക്കതിന്റെ ആവശ്യമില്ലെന്നും പ്രതിരോധ മന്ത്രാലയത്തിന്റെ chief of staff Fasihuddin Fitrat പറഞ്ഞു. യു എസ് അഫ്ഗാൻ വിട്ട് നാലു വർഷത്തിനു ശേഷമാണ് ബഗ്രാം തിരിച്ചുവേണമെന്ന ആവശ്യം ട്രംപ് ഉന്നയിക്കുന്നത്. ഇല്ലെങ്കിൽ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു.
സിറിയയിൽ ഒക്ടോബർ അഞ്ചിന് പുതിയ ഭരണകൂടത്തിന് കീഴിലുള്ള ആദ്യ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. അഞ്ച് പതിറ്റാണ്ടിലേറെ നീണ്ട ഏകാധിപത്യത്തിനും ഒരു ദശാബ്ദക്കാലത്തെ ക്രൂരമായ ആഭ്യന്തര യുദ്ധത്തിനും ശേഷമാണ് സിറിയയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അസംബ്ലിയിലെ ഇരുന്നൂറ്റിപ്പത്ത് സീറ്റുകളിൽ മൂന്നിലൊന്ന് പേരെ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ നേരിട്ട് നിയമിക്കും. ബാക്കിയുള്ളവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടത്തിലുള്ള പ്രാദേശിക കമ്മിറ്റികൾ തെരഞ്ഞെടുക്കും. പതിറ്റാണ്ടുകളായി സർക്കാർ നിയന്ത്രിത സാമ്പത്തിക നയങ്ങൾ പുനഃപരിശോധിക്കുകയും സിറിയയുടെ വിദേശനയം പുനർനിർമ്മിക്കാൻ കഴിയുന്ന ഉടമ്പടികൾ അംഗീകരിക്കുകയും ചെയ്യുന്ന നിയമനിർമ്മാണത്തിന് അംഗീകാരം നൽകുക എന്നതാണ് ചേംബറിന്റെ ചുമതല. യുദ്ധത്തിൽ തകർന്ന രാജ്യത്തെ സുസ്ഥിരമാക്കാനുള്ള പ്രാദേശിക അന്തർദേശീയ ശ്രമങ്ങൾക്കിടയിൽ പുതിയ സർക്കാർ സംസ്ഥാന സ്ഥാപനങ്ങൾ പുനർനിർമ്മിക്കാനും നിയമസാധുത നേടാനും ശ്രമിക്കുന്നതിനിടെയാണ് പ്രഖ്യാപനം. ആണവ നിരായുധീകരണത്തിനുള്ള ആവശ്യം യു എസ് ഉപേക്ഷിച്ചാൽ യു എസുമായുള്ള ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ പറഞ്ഞതായി റിപ്പോർട്ട്. ഉപരോധങ്ങളിൽ നിന്ന് മുക്തമാക്കുന്നതിനായി ആണവായുധ ശേഖരം ഒരിക്കലും കൈമാറ്റം ചെയ്യില്ലെന്നും കിം പറഞ്ഞു. നമ്മെ ആണവ നിരായുധീകരിക്കാനുള്ള അമേരിക്കയുടെ നീക്കം ഉപേക്ഷിച്ച് യാഥാർത്ഥ്യം അംഗീകരിക്കുകയും സമാധാനപരമായ സഹവർത്തിത്വം ആഗ്രഹിക്കുകയും ചെയ്താൽ അമേരിക്കയുമായി ചർച്ച നടത്തും. വ്യക്തിപരമായി എനിക്കിപ്പോഴും യു എസ് പ്രസിഡന്റ് ട്രംപിനെക്കുറിച്ച് നല്ല ഓർമ്മകളുണ്ട്. അമേരിക്കയിൽ നിന്നും ദക്ഷിണ കൊറിയയിൽ നിന്നുമുള്ള ഗുരുതരമായ ഭീഷണികൾ നേരിടുന്നതിനും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനും ആണവായുധങ്ങൾ വേണം. ഇത് നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്നും കിം പറഞ്ഞു. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയിൽ പാക് സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികളുൾപ്പെടെ മുപ്പത് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. തിറ താഴ്വരയിലെ മത്രേ ദാര ഗ്രാമത്തിലാണ് പാകിസ്ഥാൻ സൈന്യം തിങ്കളാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെ ആക്രമണം നടത്തിയത്. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ എട്ട് എൽ എസ് സിക്സ് ബോംബുകൾ വർഷിക്കുകയായിരുന്നു. കൊല്ലപ്പെട്ടവരെല്ലാം സാധാരണക്കാരാണെന്നാണ് റിപ്പോർട്ടുകൾ. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് സൂചന. നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. അട്ടിമറി ഗൂഢാലോചന നടത്തിയതിന് ശിക്ഷയ്ക്ക് വിധിച്ച ബ്രസീൽ മുൻ പ്രസിഡന്റ് ജെയർ ബോൾസോനാരോയ്ക്ക് പൊതുമാപ്പ് നൽകരുതെന്നാവശ്യപ്പെട്ട് തെരുവിലിറങ്ങി ബ്രസീലുകാർ. ബോൾസോനാരോയെ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്നതിനുള്ള വലതുപക്ഷ ശ്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്താനാണ് ബ്രസീലിലെ ചില വലിയ നഗരങ്ങളുടെ ചത്തുരങ്ങളിലും ബീച്ചുകളിലും പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷ പോപ്പുലിസ്റ്റ് പരാജയപ്പെട്ടതിനെ തുടർന്ന് അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിച്ച ഒരു ക്രിമിനൽ സംഘടനയെ നയിച്ചതിന് ബോൾസോനാരോയ്ക്ക് ഇരുപത്തിയേഴ് വർഷത്തേക്കാണ് തടവ് ശിക്ഷ ലഭിച്ചത്. Lula, vice president Geraldo Alckmin, ഒരു സുപ്രീംകോടതി ജഡ്ജി എന്നിവരെ വധിക്കാനുള്ള പദ്ധതിയിൽ ഇയാൾ ഏർപ്പെട്ടിരുന്നതായും റിപ്പോർട്ടുണ്ട്. ഫിലിപ്പീൻസിന്റെ വടക്കൻ മേഖലയിൽ ആഞ്ഞടിച്ച് റാഗസ ചുഴലിക്കാറ്റ്. മണിക്കൂറിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിലാണ് റാഗസ വീശിയടിക്കുന്നത്.
സൂപ്പർ ടൈഫൂൺ റാഗസ മൂലം വടക്കൻ ഫിലിപ്പീൻസിലെ പതിനായിരത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഫിലിപ്പീൻസിന്റെ വടക്കൻ കഗായൻ പ്രവിശ്യയിലെ പനിയുറ്റൻ ദ്വീപിലാണ് ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്. കനേഡിയൻ കാലാവസ്ഥാ പ്രവചന സ്ഥാപനമായ the weather നെറ്റ്വർക്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഈ വർഷം ഇതുവരെ ലോകത്തെവിടെയും ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണ് റാഗസ. ഇത് തെക്കൻ ചൈനയിലേക്ക് നീങ്ങുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ ചൈനയിലെ ഗോങ്ടോൺ പ്രവിശ്യയിലെ അധികാരികൾ വലിയ തോതിലുള്ള ദുരന്തത്തിന് തയ്യാറെടുക്കാൻ നിവാസികളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. റാഗസ ചുഴലിക്കാറ്റ് വ്യാപകമായ വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും ബാധിത പ്രദേശങ്ങളിലെ വീടുകൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും വലിയ നാശനഷ്ടങ്ങൾക്കും കാരണമാകുമെന്ന് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എച്ച് വൺ ബി വിസയ്ക്കുള്ള ഫീസ് വൻതോതിൽ ഉയർത്തിയ യു എസ് തീരുമാനത്തിന് പിന്നാലെ പുതിയ സംവിധാനവുമായി China. Science, technology, engineering, mathematics മേഖലയിൽ നിന്നുള്ള പ്രൊഫഷണലുകളെ ആകർഷിക്കാൻ കെ വിസ അവതരിപ്പിക്കും. ഒക്ടോബർ ഒന്നാം തീയതി മുതൽ കെ വിസകൾ പ്രാബല്യത്തിൽ വരുമെന്ന് സ്റ്റേറ്റ് കൌൺസിൽ അറിയിച്ചു. നിലവിലുള്ള ഓർഡിനറി വിസയേക്കാൾ മെച്ചമുള്ളതാണ് കെ വിസ. രാജ്യത്തേക്കുള്ള പ്രവേശനം, വാലിഡിറ്റി, താമസത്തിന്റെ ദൈർഘ്യം എന്നിവയിലെല്ലാം കെ വിസയിൽ ചൈനീസ് സർക്കാർ ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. കെ വിസയിൽ ചൈനയിലെത്തുന്നവർക്ക് വിദ്യാഭ്യാസം, സംസ്കാരം, സയൻസ്, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലെല്ലാം പ്രവർത്തിക്കാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് യുവപ്രതിഭകളെ എത്തിക്കുന്നതിന് വേണ്ടിയാണ് പുതിയ വിസ സേവനം തുടങ്ങുന്നതെന്ന് ചൈന അറിയിച്ചു. Shekinah WORLD TODAY സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.